സെക്കൻഡ് ഹാഫ് ഒന്നും പറയില്ല, കരഞ്ഞു പോയി.
പൊളിറ്റിക്സ് പറയുന്നുണ്ട്, നമുക്ക് ഈ ഇങ്ങനെ ഒരു സംഭവം നടന്നു നമ്മുടെ നാട്ടിൽ എന്നുള്ളത് കാണിക്കുന്നുമുണ്ട്.
കരയിപ്പിച്ചു.
ഇത് നമ്മളൊരു കാര്യത്തെ അടയാളപ്പെടുത്തുകയാണ്.
സെക്കൻഡ് ഹാഫ് അടിപൊളിയാ. പടം അല്ലോടാ,
അടിപൊളി അടിപൊളിയാ,
നല്ല ഫിലിം, അടിപൊളി അടിപൊളി.
കൊള്ളാം കൊള്ളാം,
നല്ല ഗംഭീരമുണ്ട്, ഗംഭീരമുണ്ട്, നല്ല പടമാണ്.
മുത്തങ്ങ സംഭവത്തെ ആസ്പദമാക്കിയിട്ടുള്ള പടമാണല്ലോ.
അതെ അതെ അതെ, റിയൽ ലൈഫിൽ നടന്ന സംഭവം തന്നെ അവർ കുറച്ചുകൂടെ സിനിമാറ്റിക് ലിബർട്ടി എടുത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഉണ്ട് സിനിമ.
സിനിമ ഒരു പൊളിറ്റിക്സ് പറയുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും പൊളിറ്റിക്സ് പറയുന്നുണ്ട്. നമുക്ക് ഈ ഇങ്ങനെ ഒരു സംഭവം നടന്നു നമ്മുടെ നാട്ടിൽ എന്നുള്ളത് കാണിക്കുന്നുമുണ്ട്. നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് എല്ലാവരുടെയും പെർഫോമൻസ്. എൻ്റെ ഒരു സുഹൃത്ത് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിയും നന്നായിട്ട്, പ്രശാന്ത് മാധവൻ ഇതിലൊരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സിനിമയാണ്, എല്ലാവരും കാണും. തീർച്ചയായും റിയൽ ലൈഫിൽ നടന്ന കഥയാണല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും എല്ലാവരും അറിയേണ്ടതാണ്. ഈ ഒരു വിഷയത്തെപ്പറ്റി കുറേ കൂടെ ചർച്ച ചെയ്യാനുള്ളൊരു സ്പേസ് ഈ സിനിമ എന്തായാലും തരുന്നുണ്ടാവും. നന്നായിട്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട് ആസ് ആൻ ആക്ടർ. ടോവിനോയുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെയും പറയാം. മോർ ദാൻ that ഈ വിഷയം കുറേ കൂടെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സിനിമ സഹായകരമാവും. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ നടന്നൊരു കഥയാണ്. അപ്പോൾ എന്തായാലും ചർച്ച ചെയ്യപ്പെടും.
ടോവിയുടെ മാത്രമല്ല, ഇത് നല്ലൊരു സിനിമയാണ്. എല്ലാവരും ഞാൻ വർക്ക് ചെയ്ത പടമാണ്. ഞാനിതിൻ്റെ ആർട്ട് ഡയറക്ടറാണ്. ഒരു എമോഷണൽ ടച്ചുള്ള ഒരു ഫിലിമാണ് ക്ലൈമാക്സ് ആകുമ്പോൾ.
പടം സൂപ്പർ സൂപ്പർ സൂപ്പർ. ഉണ്ട് ഉണ്ട്, ടോവിയുടെ അമ്മയായിട്ട് സന്തോഷം. ജനങ്ങൾ ഏറ്റെടുക്കും ഉറപ്പായിട്ടും. അത്രയും നല്ലൊരു മൂവി ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വാസം. നല്ല മൂവി, എല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും കാണണം.
അടിപൊളി അടിപൊളി, സൂപ്പർ പടം. ടോവിനോ കലക്കി, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. നല്ല ഫീൽ ചെയ്തു പടം, വളരെ ഇഷ്ടപ്പെട്ടു.
നല്ല പടമായിരുന്നു, പിന്നെ സൂപ്പറായിട്ട്.
അടിപൊളി, ഒന്നും പറയാനില്ല. റിയൽ സ്റ്റോറി ആണല്ലോ. വേറെ ഒരു മൂഡിൽ. അയ്യോ, ഒരു രക്ഷയില്ല. കരയിപ്പിച്ചു പെർഫോമൻസ് കൊണ്ട് ഭയങ്കരമായിട്ട്. ആകെ ഒരു ഇതായിട്ടിരിക്കുന്ന ഫീലിങ്. അടിപൊളി, സൂപ്പർ.
ചെയ്ത് ഒരു ചരിത്രത്തെ നമ്മളെ ഓർമ്മിപ്പിക്കുക. പരാജയപ്പെട്ട പ്രതിരോധങ്ങളും സമരങ്ങളും ചരിത്രത്തിൽ ഓർമ്മിപ്പിക്കപ്പെടേണ്ടതാണ് അല്ലേ? രേഖപ്പെടുത്താതെ പോയ ഒരുപാട് മനുഷ്യരെയൊക്കെ നമുക്ക് ഓർക്കാൻ കഴിയും. ഇതൊരു ഗംഭീര ശ്രമമാണ് സിനിമ. സംവിധായകൻ്റെയും രചയിതാവിൻ്റെയും പ്രൊഡ്യൂസറിൻ്റെയും അഭിനേതാക്കളും എല്ലാവരും അവരുടെ കഥാപാത്രങ്ങൾ. ഇത് രസിപ്പിക്കാനുള്ളൊരു സിനിമയല്ല. ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില ഓർമ്മകൾ വരും, ചില താക്കീതുകൾ അല്ലേ? അപ്പോൾ ഗംഭീരമായിട്ട്.
നല്ല ഫിലിമാണ്. Sorry, Tovino is good as usual. He's അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
സോറി, അതെ, എനിക്ക് അതിൻ്റെ റൈറ്ററെ കണ്ട കുറച്ചും കൂടി ചോദിക്കായിരുന്നു. അതെ, പൊളിറ്റിക്സ് ആണല്ലോ സംസാരിച്ചത്.
ഇന്നലെ ചെന്നൈയിലും ഏതാണ്ട് ഇതേ മോഷൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ 8 മണിക്കാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ കൂടെ നിന്ന് നമ്മുടെ ഒരു എഫേർട്ട് എടുത്ത സിനിമ ഇത്രയും ക്രൗഡിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു മൊമെൻറ്റ് നല്ല മൊമെൻറ്റാണ്. ഞാൻ ആസ്വദിക്കുന്നു. ഇല്ല, അങ്ങനെ മാത്രമായിട്ട് എടുക്കേണ്ടതില്ല. ഒരു സിനിമ എന്ന നിലയ്ക്ക് തന്നെ കാണുക. നമ്മൾ സൗകര്യപൂർവ്വം മറന്ന കുറച്ച് കാര്യങ്ങൾ ഇതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് വിട്ടിരിക്കുകയാണ്, കുറച്ചും കൂടി റീഡിങ്ങിന് വേണ്ടി വിട്ടിരിക്കുകയാണ് പ്രേക്ഷകർക്ക്, ആൾക്കാർ കാണട്ടെ. ഇത് നമ്മളൊരു കാര്യത്തെ അടയാളപ്പെടുത്തുകയാണ്. അത് അങ്ങനെ മാറ്റങ്ങളൊന്നും സിനിമയ്ക്ക് പെട്ടെന്ന് അങ്ങനൊന്നും ഒരു സിനിമ കൊണ്ടൊന്നും നമ്മളെ സിസ്റ്റത്തിനെ മാറ്റാനൊന്നും പറ്റത്തില്ല. നമുക്ക് പറയാനുള്ളത് നമ്മൾ നമ്മുടെ ആർട്ട് ഫോർമാറ്റിൽ വെച്ച് നമ്മൾ പറയുന്നു എന്നുള്ളതാണ്. അതാത് കമ്മിറ്റികൾ അല്ലെങ്കിൽ അതാത് സംവിധാനങ്ങൾ അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കുറച്ചും കൂടി ലിബറേഷൻ നമുക്ക് ആർട്ടിലേക്ക് തന്നാൽ കുറച്ചും കൂടി നന്നായിരിക്കും സൊസൈറ്റിക്കും ആകെ മൊത്തത്തിൽ. ഇല്ല, സ്ക്രിപ്റ്റ് റൈറ്ററുണ്ട്, സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള സിനിമയാണത്.
പടം കണ്ടു, സാമൂഹിക പ്രതിബദ്ധതയുള്ള നല്ലൊരു പടമാണ്. പിന്നെ മാസ് പടമൊന്നും പ്രതീക്ഷിച്ച് വരരുത്. ടൊവിനോ അങ്ങനത്തെ എല്ലാ ആക്ടേഴ്സും നന്നായിട്ട് തന്നെ. ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, പ്രശാന്ത് മാധവൻ. അപ്പോൾ പുള്ളിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ it was a very good experience. നന്നായിട്ടുണ്ട്. Thank you.
എല്ലാവരും തിയേറ്ററിൽ വന്ന് നരിവേട്ട കാണണം. കാരണം ഇത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മൂവിയാണ്. അപ്പോൾ OTT വരാനൊന്നും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. കാരണം എന്തുകൊണ്ടാണ് ഞാൻ തിയേറ്ററിൽ വന്ന് കാണണം പറഞ്ഞേ എന്നുള്ളത് നിങ്ങൾ വന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം. എന്നെ സംബന്ധിച്ച് കുറേ നാള് ആസ് ആൻ ആർട്ടിസ്റ്റ് നമുക്കൊരു ഇത്രയും ത്രൂ ഔട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു ക്യാരക്ടർ കിട്ടാന്ന് പറയുന്നത് റെയറാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മളെ ഏൽപ്പിച്ചു, അതിനുവേണ്ടി നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഒരാൾക്കിടെ മാത്രമേ എഫേർട്ടല്ല, ഇപ്പം അനുരാജ് ആണെങ്കിലും അതുപോലെ ഒരു ആർട്ടിസ്റ്റിനെ കൂളാക്കി വെക്കുക, അല്ലെങ്കിൽ അയാൾക്കൊരു സ്പേസ്, നമുക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് നൽകുക, ഇന്ന കറക്ഷൻ ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് വീണ്ടും ട്രൈ ചെയ്യാൻ അവസരം തരാം. അങ്ങനെ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. മൊത്തം ടീം, ഡയറക്ടർ ആണെങ്കിലും ഫുൾ ടീം നമ്മൾ അതുപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന ഒരു റിസൾട്ടാണ്. നന്നായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെയും കൂടിയുള്ള ഒരു ഹെൽപ്പാണ്.
ആ, നല്ല മനസ്സിലാവും മനസ്സിലാവും. പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതുപോലെ പെട്ടെന്ന് ഇമോഷണൽ ആവും. അടിപൊളി. ഒരുപാട് മെസ്സേജൊക്കെ പറയാനുണ്ട്, അതൊന്നും എനിക്ക്.
യുവാക്കൾക്കിടയിൽ ഒരു പ്രശ്നം അതിനകത്ത് കാണിക്കുന്നുണ്ട്. PSC, പിന്നെ ആദിവാസി, പിന്നെ സെക്കൻഡ് ഹാഫ് ഒന്നും പറയില്ല, കരഞ്ഞു പോയി. ഭയങ്കര ഭയങ്കര ഫീലിങ്സാണ് പടം. എല്ലാവരും കാണണം മസ്റ്റായിട്ട്. സൂപ്പർ പടം, സൂപ്പർ പടം.